wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
വേലൂർ ഹൈസ്ക്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയെന്ന് ആരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തി. പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെയും കുട്ടികളുടെ കളിസ്ഥലങ്ങൾ നിലനിർത്തേണ്ടതിന്റെയും പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്.
പൊതുമുതൽ സംരക്ഷിക്കുവാനുള്ള വിഷയത്തിൽ കുട്ടികളുടെ കളിസ്ഥലങ്ങൾ സംരക്ഷിക്കുവാനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിന് മുൻപ് ഗ്രൗണ്ട് അളന്ന് തിട്ടപ്പെടുത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പൊതുമുതൽ സംരക്ഷിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം പഞ്ചായത്ത് അംഗങ്ങൾക്കാണെന്നും കളിസ്ഥലങ്ങൾ നിലനിർത്തേണ്ടത് പഞ്ചായത്തിന്റെ ചുമതലയാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും അവർ പറഞ്ഞു. കോൺഗ്രസ് അംഗങ്ങളുടെ നിർണായക അഭ്യർത്ഥന ഭരണപക്ഷം തള്ളിയതിൽ പ്രതിഷേധിച്ചാണ് അംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തിയത്. പഞ്ചായത്ത് അംഗങ്ങളായ Swapna Ramachandran, PN Anil, CD Simon, Satheesh Chandran, Balakrishnan, Vijini Gopi എന്നിവരാണ് ഇറങ്ങിപ്പോയത്.
വേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഇന്ന് അടിയന്തര യോഗം നടക്കുകയാണ്. അതിൽ ഒന്നാമത്തെ അജണ്ടയായിട്ട് കത്തുകൾ എന്ന അജണ്ടയിൽ വന്നു വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗ്രൗണ്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അജണ്ടയിൽ നിന്ന് വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കോൺഗ്രസിന്റെ മെമ്പർമാർ ഇറങ്ങി പോന്നിരിക്കുകയാണ്. വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രൗണ്ട് ഒരു പവലിയൻ നിർമ്മാണവുമായിട്ട് നടക്കുമ്പോൾ അത് പഞ്ചായത്തിന്റെ ആ ഗ്രൗണ്ടിന്റെ അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിർത്തി തീരുമാനിച്ചുകൊണ്ട് അത് പണിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് അളന്ന് തിട്ടപ്പെടുത്താതെ അതിൽ പണികൾ നടക്കരുത് എന്നാണ് നമ്മൾക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്. കാരണം സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി പഞ്ചായത്തിന്റെ ഗവൺമെന്റിന്റെ മുതൽ വിട്ടുകൊടുത്തുകൊണ്ട് സ്വാർത്ഥ താല്പര്യം വേലൂർ ഗ്രാമപഞ്ചായത്തും അതിന് കൂട്ടുനിൽക്കുന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് കോൺഗ്രസിന്റെ മെമ്പർമാർ ഇറങ്ങി പോന്നിട്ടുള്ളത്. കൃത്യമായിട്ട് ജില്ലാ പഞ്ചായത്തിലേക്കും സ്കൂളിലേക്കും പരാതി ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയിട്ട് പൊതു താല്പര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗവൺമെന്റിന്റെ മുതലാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്കും ഒരുപാട് സ്പോർട്സിന്റെ ആളുകൾക്കും കലാകാരന്മാർക്കും ഒക്കെ അതിനെ കൊണ്ട് ഒരുപാട് ഉപകാരമുള്ളതാണ്. ഇനി ഗ്രൗണ്ട് അവിടെ പണിത് കഴിഞ്ഞാൽ പിന്നീട് വിപുലപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അവിടെ പണികൾ നടത്താൻ പാടുള്ളൂ. അതല്ലാതെ ഒരു വികസനത്തിനും ഞങ്ങളാരും എതിരല്ല. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കണം, പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസിന്റെ മെമ്പർമാർ ഇന്നത്തെ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നുകൊണ്ട് ഈ യോഗം ബഹിഷ്കരിച്ചത്.
You are watching VCV News.